ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വളരെ സ്പെഷ്യലാണ്. ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പം മുതൽ നിങ്ങളുടെ മുൻപിലോട്ട് ഇങ്ങനെ ഒരു പൂജ അല്ലെങ്കിൽ ഈ ഒരു പരിഹാരം എത്തിക്കാൻ വേണ്ടി കാത്തിരുന്നൊരു വ്യക്തിയാണ്. കാരണം നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, മുരുക ഭഗവാന്റെ കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ കാണാനും നാളെ ഈ ഒരു പരിഹാരം ചെയ്യാനും സാധിക്കുകയുള്ളൂ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയും അമാവാസി തിഥിയും ഒന്നിച്ചു വരുന്ന സമയത്ത് മാത്രമേ നമ്മൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ്. നാളെ രാവിലെ എട്ടര വരെയേ അമാവാസി തിഥിയുള്ളൂ. എന്നാൽ പോലും സൂര്യോദയ സമയത്തുള്ള തിഥി ഏതാണെങ്കിലും അത് ആ ദിവസം മുഴുവൻ നമുക്ക് എടുക്കാം. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ പറയുന്ന പരിഹാരം ചെയ്യാം. ഇനിയിപ്പം എന്നാണ് ചൊവ്വാഴ്ചയും അമാവാസി തിഥിയും ഒന്നിച്ചു വരുന്നതെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അതുമാത്രവുമല്ല, കാർത്തികയും അമാവാസി തിഥിയും, അതായത് കാർത്തിക നക്ഷത്രവും അമാവാസി തിഥിയും ഒന്നിച്ചു വരുമ്പോഴേ നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യാൻ പറ്റൂ. അതായത് ചൊവ്വാഴ്ച അമാവാസി, അതുമല്ലെങ്കിൽ കാർത്തികയും അമാവാസി തിഥിയും. അപ്പം കുറച്ച് നമ്മൾ പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് ഈ ഒരു പരിഹാരത്തിൽ. അപ്പം നമുക്ക് ഇതെല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വളരെ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷേ ചെയ്തു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് വളരെ എളുപ്പമുള്ള പരിഹാരമാണ് എന്നുള്ളത്. അപ്പം നമുക്ക് എന്താണ് ആ ആദ്യത്തെ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത്, ചൊല്ലേണ്ടുന്ന മന്ത്രം എന്താണെന്നൊക്കെ നോക്കാം. ദയവ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പം ഈ പൂജ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു, നാളെ ചൊവ്വാഴ്ചയും അമാവാസി തിഥിയും, അങ്ങനെ അല്ലെങ്കിൽ കാർത്തിക നക്ഷത്രവും അമാവാസി തിഥിയും ഉള്ളപ്പം, അതാണ് ഫസ്റ്റ് റൂളെന്ന് പറയുന്നത്. പിന്നെ സാധാരണ നമ്മൾ ചൊവ്വാഴ്ചകളിൽ ചൊവ്വാ ഹോര സമയത്താണ് ഇങ്ങനെ ഭഗവാന് പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് നാളെ ബ്രഹ്മമുഹൂർത്തമായ മൂന്നര മുതൽ രാത്രി ഒൻപത് മണി വരെയുള്ള സമയമുണ്ട്. ആ ഒരു സമയത്ത് എപ്പോഴാണോ നിങ്ങൾക്ക് സ്വസ്ഥമായും ശാന്തമായും സമാധാനപരമായിട്ടും ഇരുന്ന് ഈ ഒരു പൂജ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു സമയത്ത് ചെയ്യാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ടാമത്തെ റൂള് എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു പൂജ ചെയ്യുകയാണ്. അടുപ്പിച്ച് ആറ് ദിവസമാണ് നമ്മൾ ഈ ഒരു പൂജ ചെയ്യേണ്ടത്. അതായത് ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെ. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം രണ്ട് ദിവസം നിങ്ങൾ ചെയ്തു, അതായത് ചൊവ്വായും ബുധനും ചെയ്തു. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് വ്യാഴാഴ്ച നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയില്ല, മുടങ്ങിയാൽ വീണ്ടും നമ്മളിത് ഒന്നേന്ന് തുടങ്ങണം. അതായത് നിങ്ങളിപ്പം നാളെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് മുടങ്ങിയാൽ നിങ്ങൾക്കിത് വീണ്ടും ഒന്നേന്ന് തുടങ്ങാം, അതിൽ തെറ്റില്ല.
പക്ഷേ നമ്മളിത് ആദ്യമായിട്ട് ചെയ്ത് തുടങ്ങേണ്ടത് ചൊവ്വാഴ്ചയും അമാവാസ്യ തിഥിയും ഒന്നിച്ചു വരുന്ന ദിവസമാണ്. ഇനി രണ്ടാമത് നിങ്ങൾ വീണ്ടും വ്യാഴാഴ്ച മുടങ്ങിയിട്ട് വെള്ളിയാഴ്ച മുതൽ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തു. ഒരു നാല് ദിവസം വന്നപ്പം വീണ്ടും ഇത് മുടങ്ങിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും എഗെയിൻ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഒരിക്കൽ കൂടി മുടങ്ങിയാൽ നിങ്ങൾക്കിത് റിപ്പീറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതായത് ഞാൻ പറഞ്ഞു വന്നത്, രണ്ട് പ്രാവശ്യം മുടങ്ങിയാൽ നിങ്ങൾക്കിത് റിപ്പീറ്റ് ചെയ്യാം. പക്ഷേ രണ്ടിൽ കൂടുതൽ മൂന്നാമത് ഒരിക്കൽ കൂടി നിങ്ങൾക്കിത് മുടങ്ങേണ്ടുന്നൊരു സാഹചര്യമുണ്ടായാൽ അവിടം കൊണ്ട് നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ വീണ്ടും ചൊവ്വാഴ്ചയും അമാവാസ്യ തിഥിയും വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇപ്പം പീരിയഡ്സ് പുലവാലായ്മയൊക്കെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. തീർച്ചയായും ഇനി എപ്പോഴാണോ ഇങ്ങനെയൊരു യോജിപ്പ് വരുന്നത് അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പം കുറച്ച് പേര് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പീരിയഡ്സ് ആകും ചേച്ചി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർ ആ വിഷമമൊക്കെ മാറ്റി വെച്ചിട്ട് നാളെ നിങ്ങൾ ഈ പൂജ ചെയ്തോളൂ. നിങ്ങൾക്ക് പീരിയഡ്സ് ആകുമ്പോൾ ആയിക്കൊള്ളട്ടെ, അത് മുടങ്ങിക്കോട്ടെ. അതിന് ശേഷം പീരിയഡ്സ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുക. അതായത് നമ്മൾ ഈ പൂജ നമുക്ക് തുടങ്ങിയിട്ട് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യാനായിട്ടുള്ള സമയം ഉണ്ട് എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വന്നത്. അതാണ് രണ്ടാമത്തെ റൂള്. മൂന്നാമത്തെ റൂളെന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു പൂജ ചെയ്യുകയാണ്. ഇപ്പം ആറ് ദിവസം അടുപ്പിച്ച് നമ്മൾ ഈ ഒരു പൂജ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് കാര്യമാണോ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, ഈ ആറ് ദിവസം ആ കാര്യം മറ്റൊരു ദൈവത്തിനോടും പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. അതായത് ഇപ്പം ഏറ്റവും ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ വിവാഹം നടക്കാനാണ് നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യുന്നത്. അപ്പം നാളെ ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരുന്ന സമയം വരെ മറ്റൊരു ദൈവത്തിനോടും നിങ്ങൾ ആ ഒരു കാര്യം പ്രാർത്ഥിക്കരുത്. അതിനുശേഷം പ്രാർത്ഥിക്കാം. അപ്പോൾ കുറേ പേര് പറയും അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് ദൈവത്തിനോട് എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാമെന്നുള്ളത്. അത് സത്യമാണ്, ഏത് ദൈവത്തിന് എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ പാലിക്കേണ്ടുന്നൊരു ചിട്ട ഇതാണ്. ഈ ചിട്ടയും കൂടിയിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ പാലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനിയിപ്പം അടുത്ത കാര്യം, നോൺ വെജ് കഴിച്ചിട്ട് ഇത് ചെയ്യാമോ എന്നുള്ളതാണ്. ഈ ആറ് ദിവസവും വ്രതമായിട്ട്, അതായത് നോൺ വെജ് ഉപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്യാൻ പറ്റിയാൽ അത് വളരെ വളരെ നല്ലതാണ്. അങ്ങനെയല്ല ഞങ്ങൾക്കതൊട്ടും പറ്റില്ല എന്ന് പറയുന്നവർക്ക് ഈ ഒരു പൂജ ചെയ്തതിന് ശേഷം നോൺ വെജ് കഴിക്കാം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആറ് ദിവസമാണല്ലോ ചെയ്യുന്നത്, അപ്പം അതുകൊണ്ട് ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അടുത്ത റൂളെന്ന് പറയുന്നത്, നിങ്ങൾ ഈ ആദ്യത്തെ ദിവസം ചെയ്ത അതേ സമയം ഈ ആറ് ദിവസവും പാലിക്കണം എന്നുള്ളതാണ്. ഇപ്പം നാളെ ചൊവ്വാഴ്ച നിങ്ങൾ രാവിലെ ഒരു നാല് മണിക്ക് ഇത് ചെയ്തു എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ ദിവസവും ആ ഒരു നാല് മണി എന്നുള്ള സമയം പാലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് വളരെ മസ്റ്റാണ്. ഇനി ഈവനിങ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിഷ്ടമുള്ളൊരു സമയമാണ്, ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാം. പക്ഷേ ആ ഒരു ആറ് ദിവസത്തെ സമയം ഫോളോ ചെയ്യണം കറക്റ്റായിട്ട്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, മനുഷ്യരായിട്ടുള്ളവർക്ക് പല വിധത്തിലുള്ള വിഷയങ്ങൾ വരാം, അപ്പം അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മുടങ്ങിയാൽ കുഴപ്പമില്ല, ഭഗവാനോട് ക്ഷമ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു സമയം തുടർന്ന് കൊണ്ടുപോകാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പം ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് പരിപ്പ് ദീപം, വെറ്റില ദീപം, ഷഡ്കോണ ദീപമൊക്കെ കൊളുത്തുന്നവരുണ്ടായിരിക്കും. അത് നിങ്ങൾ ചൊവ്വാഹോര സമയത്ത്. അപ്പം ദയവ് ചെയ്ത് അതിൻ്റെ കൂടെ ഈ ഒരു പരിഹാരം ചെയ്യരുത്. ഇപ്പം നിങ്ങൾ നാളെ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള ചൊവ്വാഹോര സമയത്ത് ഭഗവാന് വെറ്റില ദീപം കൊളുത്തുന്നു എന്നുണ്ടെങ്കിൽ ആ കൊളുത്തി ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പൂജ ചെയ്യാവുന്നതാണ്. കാരണം രണ്ട് പൂജകൾ ഒരേ സമയത്ത് ചെയ്യരുത്. ഈ ഒരു പൂജ നമ്മൾ ഒറ്റയ്ക്ക് ഇത് മാത്രമായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം ഇവിടെ പാലിക്കേണ്ടുന്ന വളരെ ചെറിയ ചിട്ടകളാണിത്. ഇതെല്ലാവരെ കൊണ്ടും പാലിക്കാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. ഇത് പാലിച്ചു നിങ്ങളിത് ചെയ്താൽ ഡെഫിനറ്റ്ലി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് സാധിച്ചു കിട്ടും. എനിക്കിത് ഒരു തവണ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ ആയപ്പോഴാണ് ഞാൻ ആഗ്രഹിച്ച കാര്യം ഭഗവാൻ എനിക്ക് സാധിച്ചു തന്നത്. പക്ഷേ ഇത് വളരെ പവർഫുള്ളാണെന്ന് അന്നേ എനിക്ക് മനസ്സിലായതുമാണ്. ഞാൻ ഈ പൂജ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ സക്സസ് ആകുമെന്നുള്ള ഹിൻസ് എനിക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഒരു പത്ത് ദിവസം ആയപ്പോഴാണ് കംപ്ലീറ്റ്ലി ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയത്. അപ്പം നാളെ ഈ പൂജ ചെയ്യുന്നവർ എപ്പോഴാണെങ്കിലും എഴുന്നേറ്റ് തലയ്ക്ക് കുളിക്കണം. ഇനി തലയ്ക്ക് കുളിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഈ പൂജ ചെയ്യുന്നതായിരിക്കും ഉത്തമം. അപ്പം തലയ്ക്ക് കുളിച്ച് ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ എന്താണോ ഉള്ളത് അത് തുടച്ച് അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അഭിഷേകം ചെയ്ത് ഭഗവാന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നിങ്ങളുടെ കയ്യിലുള്ള പൂക്കൾ, ഇപ്പോൾ അരളിപ്പൂക്കളും ചുമന്ന കളറിലെ പൂക്കളൊക്കെയാണ് ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടത്. പക്ഷേ അതൊന്നും കിട്ടാത്തവർക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള പൂക്കൾ എന്താണോ അതുകൊണ്ട് ഭഗവാനെ അലങ്കരിച്ചതിന് ശേഷം ഇനി ചെയ്യേണ്ടത് രണ്ട് രീതിയിൽ നമുക്കിവിടെ ദീപം കൊളുത്താം. അതായത് ഒന്നെങ്കിൽ ഈ ആറ് ദിവസവും ഭഗവാന് മുൻപിൽ ആറ് ദീപങ്ങൾ കൊളുത്തി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം ഒരു ദീപം, രണ്ടാമത്തെ ദിവസം രണ്ട് ദീപം, മൂന്നാമത്തെ ദിവസം മൂന്ന് ദീപം, അങ്ങനെ ആറാമത്തെ ദിവസമായ ഞായറാഴ്ച ആറ് ദീപങ്ങൾ ഭഗവാന് മുൻപിൽ ഒന്നിച്ചു കൊളുത്തുക. അത് നിങ്ങൾക്ക് ഷഡ്കോണം വരച്ചിട്ട് ആറ് ദീപങ്ങളായിട്ട് കൊളുത്താം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ വെറ്റില ദീപം നമ്മൾ കൊളുത്തുമല്ലോ, അതുപോലെ ആറ് വെറ്റില എടുത്ത് ഓരോ വെറ്റിലയ്ക്ക് മുകളിലും ഓരോ ദീപങ്ങൾ വെച്ച് ആറ് ദീപമായിട്ട് കൊളുത്താം. അങ്ങനെ ഒന്നുമല്ലെങ്കിൽ ആറ് ദീപങ്ങൾ ഭഗവാന് മുൻപിൽ കൊളുത്തി വെക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഈ ഒരു ദീപങ്ങൾ നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിന് കൊളുത്താം. പക്ഷേ ആറ് എന്നുള്ള സംഖ്യ മസ്റ്റാണ്. ഒന്നെങ്കിൽ എല്ലാ ദിവസവും ആറ് ദീപം, അല്ലെങ്കിൽ ഓരോ ദിവസവും ഓരോ ദീപങ്ങളായിട്ട് എണ്ണം കൂട്ടിക്കൂട്ടി വരിക. അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഈ പൂജ ചെയ്ത സമയത്ത് ഷഡ്കോണം വരച്ചിട്ട് ആറ് ദീപങ്ങൾ എല്ലാ ദിവസവും കൊളുത്തുക എന്നുള്ളതാണ് ചെയ്തത്. അതായത് ഷഡ്കോണം വരച്ച് ശരവണഭവ എന്ന് എഴുതി ആറ് ദീപങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി വരുമ്പോൾ കാണാം അതെങ്ങനെയാണെന്നുള്ളത്. എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ അത് നമ്മുടെ ഇഷ്ടം. അതിന് ശേഷം ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. ഭഗവാന്റെ ഷടാക്ഷരി മന്ത്രമായ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം ആയിരത്തി എട്ട് തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത്. അതായത് ഈ ആറ് ദിവസവും ആയിരത്തിയെട്ട് തവണ വെച്ച് നമ്മളിവിടെ ശരവണഭവ എന്നുള്ള മന്ത്രം ചൊല്ലിക്കഴിയും. അങ്ങനെ ആറ് ദിവസം ചൊല്ലുമ്പോൾ ടോട്ടൽ ആകെ നമ്മൾ ആറായിരത്തി നാൽപ്പത്തി എട്ട് തവണ ശരവണഭവ എന്നുള്ള മന്ത്രം ചൊല്ലി ഭഗവാന് സമർപ്പിക്കും. ഓരോ പ്രാവശ്യവും നമ്മൾ ഈ ആയിരത്തിയെട്ട് തവണ ശരവണഭവ എന്ന് ചൊല്ലിയതിന് ശേഷം മാത്രം വേണം നിങ്ങളുടെ ആഗ്രഹം, അതിപ്പം ഞാൻ സ്പെഷ്യലായിട്ടൊരാഗ്രഹം നിങ്ങളോട് എടുത്തു പറയുന്നില്ല, എന്താഗ്രഹമാണോ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടത് ആ ഒരു ആഗ്രഹം ഭഗവാന് മുൻപിൽ സമർപ്പിക്കാൻ. ഒരിക്കലും നമ്മൾ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുൻപേ നമ്മുടെ ആഗ്രഹം ഭഗവാനോട് പറയരുത്. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം, മന്ത്രം ചൊല്ലിയതിന് ശേഷം മാത്രം ഭഗവാന്റെ മുൻപിൽ ഈ ആഗ്രഹം എനിക്ക് സാധിച്ചു തരണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ മന്ത്രം ചൊല്ലുന്നത് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഭഗവാൻ എന്തെങ്കിലും, ഇപ്പം ദീപധൂപ ആരതി എടുക്കുന്നവരൊക്കെ ആണ് നിങ്ങളൊക്കെ, നിങ്ങൾക്കങ്ങനെ ഒരു ശീലമുണ്ടെങ്കിലാണ് നിങ്ങളത് ചെയ്യേണ്ടത്. ദീപധൂപ ആരതി എടുത്ത് ഭഗവാൻ എന്തെങ്കിലും ഒരു നിവേദ്യം സമർപ്പിക്കണം. നിവേദ്യം എന്ന് പറയുന്നത് എന്തുമാകാം, തേന്, പഴം, കൽക്കണ്ടം, നിങ്ങളെക്കൊണ്ട് എന്ത് സാധിക്കുമോ അത്. പിന്നെ ഈ ആറ് ദിവസത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഭഗവാന് പഞ്ചാമൃതം ഉണ്ടാക്കി സമർപ്പിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. നിർബന്ധിക്കുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിൽപ്പെട്ട കാര്യമാണ്. അതിനുശേഷം കർപ്പൂര ആരതിയും കൂടി എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പൂജ അവസാനിപ്പിക്കാം. എല്ലാ ദിവസവും ഇത് തന്നെ. ഇപ്പം നിങ്ങൾക്കൊരു കുപ്പി തേൻ മേടിച്ച് വെച്ചാൽ എല്ലാ ദിവസവും ഭഗവാൻ അത് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഭഗവാന് നിവേദ്യം സമർപ്പിച്ചാൽ മതി. പക്ഷേ നിങ്ങളെക്കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം പഞ്ചാമൃതം സമർപ്പിക്കണം. അങ്ങനെ ഈ ആറ് ദിവസങ്ങൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുക. ഇത് ചെയ്ത് എപ്പോഴാണോ നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ച ആ ഒരു കാര്യം ഭഗവാൻ സാധിച്ചു തരുന്നത്, ആ സമയം അടുത്തുള്ള മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും, ഒന്നെങ്കിൽ പാലഭിഷേകം, അല്ലെങ്കിൽ ഭസ്മാഭിഷേകം, അതുമല്ലെങ്കിൽ നെയ്ദീപം, എന്താണോ പറ്റുന്നത് അവനവൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള എന്തെങ്കിലും ഒരു കാര്യം ഭഗവാന് ക്ഷേത്രത്തിലും കൂടെ സമർപ്പിക്കണം. ഇതാണ് ഈ ഒരു പരിഹാരമെന്ന് പറയുന്നത്. പക്ഷേ വളരെ പവർഫുള്ളാണ്, വളരെയധികം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു പരിഹാരം കൂടിയാണ്. എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.